നമസ്കാരം പ്രിയപ്പെട്ടവർ. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നത്തിൽ മറുനാടന്റെ നിലപാട് എന്താണെന്ന് മറുനാടനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. കട്ടയ്ക്ക് ഇസ്രയേലിനെ പിന്തുണയ്ക്കുകയും ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, ഒരു വിട്ടുവീഴ്ചയും ഹമാസിനോട് ചെയ്യേണ്ടതില്ല, ഗസയിലെ പാവപ്പെട്ട മനുഷ്യരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഹമാസ് നടത്തുന്ന ഭീകര വിളയാട്ടത്തെ അടിച്ചമർത്തണം എന്ന കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസവും മറുനാടനില്ല. ഇത് തന്നെയാണ് ട്രംപ് എന്ന ഭരണാധികാരി അമേരിക്കയിൽ ചുമതലയേറ്റപ്പോൾ മറുനാടനെടുത്ത നിലപാടും. സ്വന്തം രാജ്യത്തെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അനധികൃത കുടിയേറ്റത്തിനെതിരെ, വോക്കിസത്തിനെതിരെ നിലപാടെടുക്കുന്ന ട്രംപിനെ ബഹുമാനത്തോടെ ആദരവോടെ കണ്ടു. എന്നാൽ ട്രംപിന്റെ നിലപാടിൽ മാറ്റം വന്നപ്പോൾ ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നതൊക്കെ എന്താണോ അവയെല്ലാം വിഴുങ്ങിക്കൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള യുദ്ധം മാറ്റിവെച്ച് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നടത്തുന്ന തട്ടിക്കൂട്ടി ഇടപാടുകൾ വന്നപ്പോൾ സ്വാഭാവികമായും വിമർശിച്ചു. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൽ നടത്തിയ അനാവശ്യമായ ഇടപെടലും അവകാശവാദവും. ഏതെങ്കിലും ഒരു നിലപാട് പ്രഖ്യാപിച്ചാൽ ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആരെയാണോ പിന്തുണയ്ക്കുന്നത് അവരെ പിന്തുണയ്ക്കുക എന്നത് മറുനാടിന്റെ നയമല്ല. സത്യം എവിടെയാണോ ആ സത്യത്തിനൊപ്പം നിൽക്കുകയാണ് മറുനാടൻ എക്കാലത്തും. ഇസ്രയേലിലെ ജനതയ്ക്കൊപ്പം, ഇസ്രയേൽ സർക്കാരിനൊപ്പം തന്നെയാണ് മറുനാടൻ. അതിലൊരു തർക്കവും വേണ്ട. ഇറാനോട് പക്ഷം ചേരാൻ മറുനാടനെ പോലൊരു മാധ്യമ സ്ഥാപനത്തിന് ഒരിക്കലും സാധ്യമല്ല. എന്നാൽ കഴിഞ്ഞ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാൻ ഇസ്രയേലിനെ വല്ലാതെ ഞെട്ടിച്ചു എന്നത് സത്യമാണ്. ആ സത്യം മറച്ചു വയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞങ്ങളടക്കമുള്ള ഇസ്രയേലിനെ പിന്തുണച്ചവർ കരുതിയിരുന്നത് ഇസ്രായേൽ ഞൊടിയിടയിൽ ഇറാനെ തീർക്കുമെന്നാണ്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ അതീവ സൂക്ഷ്മമായിരുന്നു, അതീവ ശക്തമായിരുന്നു. അങ്ങനെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ആക്രമണം നടത്തി, ഇറാന്റെ സൈനിക തലവന്മാരെ ഇല്ലാതാക്കി. അതൊക്കെ അംഗീകരിക്കേണ്ടതും ആദരിക്കേണ്ടതുമാണ്. പക്ഷെ ഇതൊന്നും ഇറാന്റെ ആണവ ശക്തി ഇല്ലാതാക്കാൻ സാധ്യമല്ലെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ഇസ്രായേലാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയതും ട്രംപ് ആണവ കേന്ദ്രങ്ങൾക്ക് നേർ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചതും. എന്നിട്ടും അവിടുത്തെ ആണവ കേന്ദ്രങ്ങൾ തകർന്നില്ല എന്ന് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയുടെ ഡിഫൻസ് ഇന്റലിജൻസ് ആണ്. അത് ലോകത്തോട് പറഞ്ഞത് അമേരിക്കയിലെ മാധ്യമങ്ങളാണ്. അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കേണ്ട കാര്യം നമുക്കില്ല. അത് സംഭവിച്ചിരിക്കുന്നു. ഇത് അപകടകരമായ ഒരു സാഹചര്യമുണ്ടാക്കി. ഈ അപകടകരമായ സാഹചര്യം ഇസ്രായേലിന് വലിയ ദോഷമുണ്ടാക്കി. ട്രംപിന്റെ അനാവശ്യമായ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രായേലിന് ഒരുപാട് നഷ്ടം സംഭവിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഏതാണ്ട് 28 പേർ കൊല്ലപ്പെട്ടു, അനേകം പേർ ഭവനരഹിതരായി, അനേകം വീടുകളും കെട്ടിടങ്ങളും തകർന്നു. അതേസമയം ഖമേനി ഇരിക്കുന്നത് എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഏതു നിമിഷവും തീർക്കുമെന്ന് പറഞ്ഞ ട്രംപ് പിന്നോട്ട് വലിഞ്ഞു. ഭരണമാറ്റം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം റിപ്പോർട്ട് ചെയ്തു. ഈ യാഥാർത്ഥ്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ആശ്രയിച്ചത് BBCയെയോ അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസിനെയോ CNNനെയോ അല്ല.
ഇവർ പരമ്പരാഗതമായി ഒരു വോക്കിസത്തിന്റെ വക്താക്കളായതുകൊണ്ട് പലപ്പോഴും അവർ ഒരു പക്ഷം ചേർന്ന് റിപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട വാർത്തകൾ മറ്റു മാധ്യമങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം ഇസ്രയേലിലെ മാധ്യമങ്ങളുടെ വാർത്തകൾ കൂടി പരിശോധിക്കണം എന്ന നിർബന്ധമാണ് ഞങ്ങൾക്ക്. അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇന്നലെ ഞാൻ റിപ്പോർട്ട് ചെയ്ത ഇസ്രയേലിന് വലിയ നാശനഷ്ടമുണ്ടായിരിക്കുന്നു എന്ന വാർത്ത ഇസ്രയേലിൽ താമസിക്കുന്ന ഒരു വിഭാഗം മലയാളികളെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അവർ പറയുന്നു, ഞാൻ സുഡാപ്പിയായി, ഞാൻ ഇറാമിന്റെയും ഇസ്ലാമികവാദികളുടെയും പണം കൈപ്പറ്റിക്കൊണ്ട് ഞാൻ മലക്കം മറിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇസ്രായേലിൽ നിന്നും സോഷ്യൽ മീഡിയയിലൂടെ പച്ചത്തെറിയും വൃത്തികേടും പറയുന്ന ഒരു സ്ത്രീ ഇടയ്ക്കിടെ എന്നെ തെറി വിളിക്കാറുണ്ട്. ഞാൻ അവരെ ഗവനിക്കാറില്ല. കാരണം എൻ്റെ പേര് പറഞ്ഞ് ചെയ്യുന്ന വീഡിയോകൾക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്നത് കൊണ്ട് അവർ പറയട്ടെ എന്ന് കരുതും. ആരൊക്കെയോ അവരുടെ ചില വീഡിയോകൾ എനിക്ക് ഇട്ടു തന്നു, ഞാനത് ഗവനിച്ചില്ല. എന്നാൽ ഇന്നലെ ഞാൻ ലണ്ടനിലേക്ക് പോകുന്നതിനെ വിമാനത്തിൽ കയറിയിരിക്കുമ്പോൾ എനിക്ക് ഇസ്രായേലിൽ നിന്നും അപരിചിത കോൾ വരുന്നു. പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നു. ഇസ്രായേൽ എനിക്ക് ധാരാളം പരിചയക്കാരുണ്ട്. ഇസ്രായേൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവിടുത്തെ തൽസ്ഥിതി അറിയാൻ ഞാൻ അവരിൽ പലരോടും സംസാരിക്കാറുമുണ്ട്. പരിചയമില്ലാത്തൊരു നമ്പർ ഇസ്രായേലിൽ നിന്നാണ്. ഒടുവിൽ ഒരു മെസ്സേജ് അയച്ചു, എമർജൻസി ഇസ്രായേലിൽ നിന്നാണ് വിളിക്കൂവെന്ന്. ഞാൻ മെസ്സേജ് അയച്ചു, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ വിമാനത്തിലാണ്, പിന്നീട് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ എനിക്ക് അയാളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആദ്യം ഒരു മെസ്സേജ് ഇട്ടു.
നമസ്കാരം സാർ, ഞാൻ ജിബി യോഹന്ന എന്ന് പറഞ്ഞ ഒരാളാണ്. ഇസ്രയേലിൽ 6 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ചില കാര്യങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു. സാറിൻ്റെ മറുനാടൻ ചാനലുകൾ വാർത്തകൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ജസ്റ്റ് ചില കാര്യങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവിടെ നിന്ന്.
ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നാളെ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കും. അപ്പോഴത്തേക്കും അയാളുടെ സ്വഭാവം മാറി.
സാറിൻ്റെ ആ ഒരു വാർത്തയിൽ ഇസ്രയേലിൻ്റെ പവർ പ്ലാന്റുകൾ അല്ലെങ്കിൽ ബേസ് അല്ലെങ്കിൽ ഫാക്ടറികൾ, മർമ്മപ്രധാന സ്ഥലങ്ങൾ തകർന്നു, ടെല്ലവീവിൻ്റെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് Iran കോൺസെൻട്രേറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത് തകർന്നു, പവർ സ്റ്റേഷനുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവിടുത്തെ എണ്ണ കമ്പനികൾ ഉൾപ്പെടെ എല്ലാം തകർന്നു എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. അതോടൊപ്പം ഇവിടെ ജീവിക്കുന്നവർ പിരിവിട്ടാണ്, സാമ്പത്തിക ഭദ്രത തകർന്നു, പിരിവിട്ടാണ് ജീവിക്കുന്നത് എന്നൊരു വാർത്ത. അതിന്റെ സോഴ്സ് ഒന്ന് പറയാവോ സാർ? കാരണം ഇസ്രയേലിന് ഒരു 6 വർഷമായിട്ട് ഇസ്രയേലിന്റെ സ്പന്ദനം, തുടിപ്പ് ഇവിടെ നിന്നുകൊണ്ട് നേർക്കാഴ്ചയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞങ്ങൾ ഇസ്രയേൽ മലയാളീസ്. സോ ഞങ്ങൾ ഇന്നലെയും ലൈവ് ഇട്ടിരുന്നു. ഇവിടുത്തെ പവർ സ്റ്റേഷനുകളും ഇവിടുത്തെ ഹൈഫ പോർട്ടുകൾ, ടെല്ലവീവ് മെയിൻ നഗരങ്ങൾ, ഇവയെല്ലാം കേന്ദ്രീകരിച്ച് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് പച്ചയായി വാർത്തയിട്ടിരുന്നു. സാറിനെ പോലെയുള്ളവരുടെ വാർത്തകൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇന്നലത്തെ ഒരു സാറിന്റെ വീഡിയോയിൽ ഒരു മലക്കം മറച്ചിൽ ഫീൽ ചെയ്തു. മലക്കം മറച്ചിൽ, അതായത് ഒരു തിരിവ്, സത്യം മറച്ചു വെച്ചൊരു അസത്യത്തെ പുൽകുന്ന പോലെ തോന്നി. ഒരുപക്ഷെ ഇതിന് മറുപടി പറയാതിരിക്കാം സാറിന്, അല്ലെങ്കിൽ മറുപടി ഉണ്ടാകാം. ബട്ട് ഫാക്ട്, ഏത് ബേസ്, ഏത് പവർ സ്റ്റേഷൻ, ടെല്ലവീവിലെ ഏത് മർമ്മപ്രധാന സ്ഥലങ്ങൾ, പിന്നെ സാറ് കണക്ക് വിട്ട പ്രകാരം എത്രയാണ് 2 ലക്ഷത്തിൽ പരം സൈറൺ മുഴങ്ങി എന്നൊരു കണക്ക്. ഇത് എവിടെ നിന്ന് കിട്ടി സാർ? 2 ലക്ഷത്തിൽ പരം സൈറൺ മുഴങ്ങി എന്ന് സാർ പറയുന്നു.
ഓരോ സൈറൺ മുഴങ്ങുമ്പോൾ ഞങ്ങൾ സേഫ്റ്റി റൂമിലേക്ക് പോകുന്നതിന്റെ കൗണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ 12 ദിവസമായിട്ട് എവിടെ നിന്ന് കിട്ടി സാർ കണക്ക്? ഒപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യവും, ഈ പിരിവിട്ട് ജീവിക്കുന്ന ഇസ്രയേലിന്റെ അവസ്ഥ എവിടെ നിന്ന് കിട്ടി സാർ?
അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇസ്രയേലിന്റെ പവർ പ്ലാന്റുകളെല്ലാം പോയത്? 2 ലക്ഷം സൈറൺ മുഴങ്ങി എന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇസ്രയേലിൽ നാശനഷ്ടമുണ്ടായെന്ന്?
സാറേ, ഇപ്പം എൻ്റെ വീട്ടിൽ എനിക്കൊരു 5 ഏക്കർ സ്ഥലമുണ്ട്. എൻ്റെ വീട്ടിൽ ഒരു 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 കടുവ ചത്തു എന്ന് പിന്നെ അമേരിക്കൻ ന്യൂസോ BBC ന്യൂസോ പറഞ്ഞാൽ ഞാൻ ആ കടുവ ചത്തോ എന്ന് പോയി നോക്കാതെ ഈ പറയുന്ന BBCയും അമേരിക്കൻ ന്യൂസിനെയും വിശ്വസിക്കുന്ന അന്ധത ബാധിച്ചവരല്ല പല യുവതലമുറയിലുള്ളവരും. സാറ് ഈ BBC മറ്റേന്ന് വായിക്കുമ്പം സാറ് മറന്നുപോയത് ഈ 2.5 ലക്ഷം ഈ സൈറൺ എങ്ങനെ മുഴങ്ങി സാറ് എണ്ണി നോക്കിയായിരുന്നോ? അതോ ഈ പറയുന്ന ഏത് പോർട്ടാ പോയത്, ഏത് ബേസാ പോയത്, ഏത് ബേസാ പോയത് സാർ? നിങ്ങൾ മറുനാടനല്ല, മറുകണ്ഠം ചാടിയില്ലോ, മറുകണ്ഠം. ഇസ്രായേലിന്റെ സേഫ്റ്റി അലാമുകളെ ഭേദിച്ചു വന്ന് കറക്റ്റായിട്ട് Iran ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങൾ, Iran ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങൾ സാറിനോട് പറഞ്ഞായിരുന്നോ? Iran വന്ന് പറഞ്ഞായിരുന്നോ? അതോ അമേരിക്കൻ ന്യൂസാണോ പറഞ്ഞേ? ഇവിടെ ഇസ്രായേൽ മലയാളികളുണ്ട് സാർ. ഏതെങ്കിലും മലയാളിയോട് ചോദിച്ചായിരുന്നോ? ഏതെങ്കിലും മലയാളിയോട്, Marunadan Malayali എന്നല്ലേ പേര്, മലയാളിയോട് ചോദിച്ചായിരുന്നോ? അതുകൊണ്ട് ഉത്തരം എന്താ സാർ? 2.5 ലക്ഷം സൈറൺ, ഇവിടുത്തെ സെൻട്രൽ സ്ഥലങ്ങളെല്ലാം പൊട്ടി ചാമ്പലായി, ബേസ്, പവർ സ്റ്റേഷൻ. ഏത് പവർ സ്റ്റേഷൻ? മൂലമറ്റം പവർ സ്റ്റേഷനാണോ? ഇവിടെ എന്താ ഇവിടുത്തെ പവർ സ്റ്റേഷനെ കുറിച്ച് സാറിന് എന്താ അറിയാം? ഇവിടുത്തെ പവർ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തൊരു മിസൈൽ ആക്രമണം വന്നാൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് പവർ പോകുന്ന പവറില്ലാത്ത നാടല്ല Israel. അതുകൊണ്ട് സാർ കൃത്യമായിട്ട് പറയൂ സാർ. വളരെ മാന്യതയോടുകൂടി ചോദിക്കുന്നു. ഒരുപാട് പോസിറ്റീവ് വാർത്തകൾ സാർ ഇട്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇല്ലാത്ത ഇടുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. അതാണല്ലോ ജനാധിപത്യ മര്യാദയും പത്രധർമ്മവും.
ഇയാൾ പറഞ്ഞതുപോലെ 2 ലക്ഷം സൈറൺ മുഴങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ 21,000 സൈറൺ മുഴങ്ങി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇസ്രായേൽ സർവത്ര നാശമെന്ന് പറഞ്ഞിട്ടില്ല. ഇസ്രായേലിലും നാശമുണ്ടായി. 40,000 വീടുകൾ തകർന്നു. 21,000 പേർ വീടില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറി. കോടികളുടെ നഷ്ടമുണ്ടായി എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ടു. സ്വാഭാവികമായും എല്ലാ മാധ്യമങ്ങളിലൂടെയുമാണ് നമ്മളിത് കാണുന്നത്. ഉടൻ തന്നെ അയാൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് എഴുതി, CNN-ഉം BBC-യുമാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
കേരളത്തിന്റെ പകുതിയുടെ പകുതിയില്ലാത്ത Israel ഒരു മണിക്കൂർ കൊണ്ട് ഇത് മുഴുവൻ ഒരു ടാക്സിയിൽ കറങ്ങി ഞാൻ സാറിനെ വെല്ലുവിളിച്ച് കാണിച്ചു തരാം. ആയിരങ്ങൾ പെരുവഴിയിലൊന്ന് ഉള്ളത് തെളിയിക്കാൻ പറ്റുമോ? ആയിരങ്ങൾ പെരുവഴി ഇസ്രായേലില് ഒന്ന് തെളിയിക്കാവോ? സാറ് ഗാസയിലെയും പാലസ്തീനിലെയും 50,000 കണക്ക് പറയുന്നുണ്ടല്ലോ. ഇവിടെ ഒരു പട്ടാളക്കാരിയെ വലിച്ചുകൊണ്ട് പോയിട്ട് ജീവശവമാക്കിയിട്ട് ഒരു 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 ലോറിയുടെ പുറകിലിട്ടിട്ട് പബ്ലിക്കായിട്ട് ബലാത്സംഗം ചെയ്യുന്ന സാറ് ന്യൂസിലിട്ടായിരുന്നോ? എന്തേ അത് സ്ത്രീയല്ലേ?
അത് സ്ത്രീയല്ലേ? അതോടൊപ്പം ഒരു ഗർഭിണിയുടെ വയറ് പച്ചക്ക് കീറിയിട്ട് ആ കുഞ്ഞിനെ എടുത്തിട്ട് ടേബിളിൽ വെച്ചിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന തരത്തിലുള്ള ക്രിമിനൽ മനോഭാവം കാണിച്ച ഹമാസോളികളെ സാറ് കൊണ്ടുവന്നായിരുന്നോ? എന്ത് ഒരു വശം മാത്രം 50,000 കുട്ടികൾ, ഇതിന് എവിടുത്തെ കണക്കാണ് സാർ? ഇത് ഇന്നലെ 7 പേരെ കൊന്നു, 7 പട്ടാളക്കാരെ ഗാസയില് വണ്ടിക്ക് ചുട്ടുകൊന്നു. സാർ കണ്ടായിരുന്നോ? എന്തേ പറയാത്തത്? സാറിന് 2.5 ലക്ഷം സൈറൺ, അത് ടൈംസ് ഓഫ് Israel, അത് റെഫറൻസ് കൊണ്ടുപോവാ സാറേ. എല്ലാ ബഹുമാനവും ഉണ്ട് സാറിനോട്, എല്ലാ ബഹുമാനവും. സാറൊക്കെ നട്ടലുള്ള ഒരാളാണെന്നാ വിചാരിച്ചത്.
വളരെ വികാരഭരിതനായി ഒരുപാട് ചോദ്യങ്ങൾ കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇസ്രായേലിനോട് കാണിക്കുന്ന ക്രൂരതയെക്കുറിച്ച്. ഈ ക്രൂരതയെക്കുറിച്ച് എത്രയോ വർഷങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇസ്രായേലിനോട് ഹമാസ് ഭീകരവാദികൾ, Iran, ഇറാന്റെ പിന്തുണയുള്ള മറ്റു ഭീകര സംഘടനകൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളെക്കുറിച്ച് ധാരാളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്ത് കണ്ടിട്ടില്ല എന്നത് എൻ്റെ കുഴപ്പമല്ല. ആ നിലപാടിൽ ഒരു മാറ്റവും എനിക്കില്ല. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തെ എതിർക്കാറില്ല. എന്നാൽ ഇപ്പോൾ Iran നടത്തിയിരിക്കുന്ന ആക്രമണത്തിൽ ഇസ്രായേലിന് നഷ്ടം സംഭവിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് CNNോ ന്യൂയോർക്ക് ടൈംസോ BBCയോ നോക്കി പറയുന്നതല്ല. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രം, ഏറ്റവും പഴയ പത്രം, Israel എന്ന രാജ്യത്തിനൊപ്പം നിൽക്കുന്ന പത്രം, ആ പത്രത്തിന്റെ റിപ്പോർട്ടുകൾ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് IDF അല്ലെങ്കിൽ Israel ഡിഫൻസ് ഫോഴ്സ് അവരെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് Israel ചെയ്തതാണ് ഞാൻ പ്രധാനമായും ആശ്രയിച്ചത്. ടൈംസ് ഓഫ് Israel Israel വിരുദ്ധ പത്രമല്ല. ഇസ്രായേലിലെ ഏറ്റവും ആദരവുള്ള അംഗീകാരമുള്ള ദേശീയ പത്രമാണ്. പക്ഷേ മറ്റ് പലയിടങ്ങളിലെയും പോലെ അവർ കള്ളം മാത്രം പറയില്ല, അവർക്കുണ്ടായി തിരിച്ചടിയും പറയും. അത് തന്നെ ആധികാരികമാക്കിയാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ചിലർ കിടന്ന് എന്നെ സുഡാപ്പി എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒരു കാര്യവും അനാവശ്യമായി പറയാറില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള തെളിവിത ഇവിടെ തന്നെയുണ്ട്. The times of Israel എന്നൊരു വാർത്ത, "The Israel Iran war by the number after 12 days of fighting" എന്ന് പറഞ്ഞ് ടൈംസ് ഓഫ് ഇസ്രായേലിൽ 24 ജൂൺ 2025 10:30-ക്ക് വന്ന വാർത്തയാണിത്. നിങ്ങളിത് കാണുക. അതിൽ മുഴുവൻ ചിത്രങ്ങളുമുണ്ട്. With a shaky ceasefire between Israel and Iran taking effect on Tuesday morning, the full scope for the 12-day fighting, which started with a surprise Israeli operation against Tehran's nuclear program, began to emerge. The civilian toll: Iran's ballistic missiles attack on Israel during the 12 days war claimed the lives of 28 people, all but one of them civilians, and wounded over 3,000 people. വളരെ കൃത്യമായി ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഇതാണ്. 28 പേർ കൊല്ലപ്പെട്ടു, 3000 പേർക്ക് പരിക്കേറ്റു. Israel Health Ministry said a total of 3238 people were hospitalized. 3238 പേരെ ആശുപത്രിയിലാക്കിയെന്ന് പറഞ്ഞു. അതിന്റെ കണക്കുണ്ട്. പിന്നെ 7 പട്ടാളക്കാർക്ക് ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്നു. Missiles and drones. Iran launched between some 550 ballistic missiles and around 1000 drones at Israel during the war, according to IDF. IDF പറഞ്ഞനുസരിച്ച് 550 ballistic മിസൈലുകളും 1000-ത്തോളം ഡ്രോണുകളും അയച്ചു. ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന വീഡിയോയ്ക്കകത്ത്. അടുത്തത്, Most of the missiles were intercepted by the Israel and American air defense at an interception rate of around 90%.
Similar to the rate of Iran's April and October 2024 attack on Israel. 90%-വും അതിനെ മറികടന്നു. അതായത് 10%, ഈ അയച്ചതിൽ 10% അവിടെ ചെന്ന് വീണു. അതിൽ തന്നെ പറയുന്നു, at least 31 ballistic missiles impacts were reported in populated area or critical infrastructure sites, including a power station in southern Israel, an oil refinery in Haifa, and a university in central Israel. മനസ്സിലായോ? ഈ പറഞ്ഞ രാജാവിനേക്കാൾ രാജഭക്തിയുള്ള മറുനാട് സുഡാപ്പിയാക്കാൻ ശ്രമിക്കുന്നത് പറയുക, 31 ബാലിസ്റ്റിക് മിസൈലുകൾ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കി, അത് ജനമേഖലയിലാണ് വീണത്. ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ സൈറ്റ്സ്, വളരെ മർമ്മപ്രധാനമായ അടിസ്ഥാന സൗകര്യ സാധനങ്ങളിൽ വീണു, including power stations in southern Israel, തെക്കൻ ഇസ്രായേലിലെ പവർ സ്റ്റേഷനിൽ വീണു, ഹൈഫയിലെ ഓയിൽ റിഫൈനറിയിൽ വീണു, and University of Central Israel, Israel Central യൂണിവേഴ്സിറ്റിയിൽ വീണു. ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഇതിലല്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ? The IDF Home Front Command said it issued over 21,000 alerts on civilian amid the war. ഇതാ സുഹൃത്തെ ഞാൻ പറഞ്ഞ 2 ലക്ഷം എന്ന് പറഞ്ഞില്ല, 21,000 മുന്നറിയിപ്പുകൾ, സൈറണുകൾ വന്നു എന്ന് IDFനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്താണിത്. ഞാൻ അതേ പറഞ്ഞുള്ളൂ, 2 ലക്ഷം നിങ്ങൾ ചേർത്തതാ. നിങ്ങളവിടെ കണക്ക് എഴുതുന്നുണ്ടെങ്കിൽ ആ കണക്കൊന്ന് കൂട്ടി നോക്കണം. എന്നിട്ട് IDFനോട് പറയണം, നുണ പറയരുത്, ഞങ്ങളുടെ കണക്കനുസരിച്ച് ഇത്രയില്ല, നിങ്ങളിത് പറയരുത്. IDFനെതിരെ നിങ്ങൾ പ്രതിഷേധിക്കണം, ബഹളം വെക്കണം. IDF, Israel Defence Force, Israel Times of ഇസ്രായേലിനോട് പറഞ്ഞത് 21,000 സൈറൺ ഈ 12 ദിവസം മുഴങ്ങിയെന്നാണ്. ഒന്നുകിൽ നിങ്ങളുടെ ചെവിക്ക് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ കണക്കിലെന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ IDFന് തെറ്റുപറ്റിയിട്ടുണ്ട്. അതാണ് ഒരു റിപ്പോർട്ട്. അവിടെ തീരുന്നില്ല. ഇനി ചോദിക്കുന്നത് ഇസ്രായേൽ സാമ്പത്തിക പിരിവ് നടത്തിയത്. ഇതാ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ ടൈം ടു റീബിൽഡ് എന്ന് പറഞ്ഞ സാധനം നോക്കുക. അതിനകത്ത് വളരെ കൃത്യമായിട്ട് Iranian missiles have devastated entire neighbourhoods, over 10,600 people displaced, 10,600 ആളുകൾ ഡിസ്പ്ലേസ് ചെയ്തു, more than 40,000 homes and business damage. മനസ്സിലായോ? 40,000-ത്തിലധികം വീടുകളും കെട്ടിടങ്ങളും ഡാമേജ് ആയി, 10,600 പേരുടെ വീട് നഷ്ടപ്പെട്ടു. Behind every number is a family facing economic free fall. Street lie in ruins, livelihood hangs by a thread. മനസ്സിലായോ? സ്ട്രീറ്റിലെല്ലാം പോയിരിക്കുന്നു, കട തുറക്കാൻ പറയുന്നില്ല. Shops remain shuttered, കടകൾ അടച്ചിരിക്കുന്നു. Paychecks have vanished, homes are uninhabitable, വീട്ടിൽ താമസിക്കാൻ കഴിയത്തില്ല, പേ ചെക്കുകളെല്ലാം പോയിരിക്കുന്നു. Once again the most vulnerable are hit hardest and local authorities are stretched thin, forced to respond not just to physical destruction but to deepening financial crisis. In the face of national crisis, Ogen, Israel's leading non-profit social lender, has mobilized an emergency financial lifeline. Ogen എന്ന് പറയുന്ന പ്രസ്ഥാനം അടിയന്തരമായ സാമ്പത്തിക പിരിവ് തുടങ്ങി. Israel's financial first responders, backed by the initial NIS 1000 million fund, the campaign delivers immediate support to the households and small business hit hardest by the war. With additional fundraising already underway, that amount is expected to double in the coming weeks. കണ്ടോ? എന്നിട്ട് ലേൺ മോർ, സപ്പോർട്ട് ഓജൻ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നുണ്ട്. പണപ്പിരിവിനാണ്.
അതിലൊരു തെറ്റുമില്ല. പറ്റുമെങ്കിൽ ഈ വാചകം പഠിക്കാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. നിങ്ങൾ ഇതുവരെ സംരക്ഷിച്ച രാജ്യമാണല്ലോ, നിങ്ങൾക്കിതൊരു ശമ്പളം തന്ന രാജ്യമാണല്ലോ. വെറുതെ ഈ വായടിച്ച് ഇങ്ങനെ മറ്റുള്ളവരെ വഴിയെ പോകുന്നവരെ തെറി വിളിച്ച് ആളാകാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങൾക്ക് അവർ തന്ന ശമ്പളത്തിന് ഒരു ചെറിയ വിഹിതം ഈ ഓജന് കൊടുക്കുക. ഈ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ഇസ്രായേൽ നടത്തുന്ന പരിശ്രമത്തോട് ചേർന്ന് നിൽക്കുക. അങ്ങനെ വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യോഹന്നാനെ പോലുള്ളവർ വെറുതെ പച്ചക്കള്ളം പറയരുത്. ഈ പച്ചക്കള്ളം കൊണ്ട് കാര്യമില്ല. ഇനി ഒരു ലിങ്ക് കൂടി കാണിക്കാം, അതും ടൈംസ് ഓഫ് ഇസ്രായേലിലാണ്. മറ്റേ ഞാൻ BBCയുടെ ന്യൂയോർക്ക് ടൈംസിന്റെ അല്ല. ഈ ആക്രമണത്തിൽ ഇസ്രായേൽ നേരിട്ട സാമ്പത്തിക നഷ്ടമെന്ന് പറയുന്നത് ഒക്ടോബർ 7-നുണ്ടായതിനേക്കാൾ വലുതാണ് എന്ന് പറഞ്ഞുള്ള report. Cost of damage from Iran war forecast at double October 7 and ensuing attack. Times of Israel വന്നാണേ, നോക്കുക. The cost of the property damage from Iranian missiles and drones attacks on Israel over the past 12 days is estimated to be around double of sum of claims estimated from the October 7 attack and all 65 days. ഈ 615 ദിവസവും ഒക്ടോബർ 7-ലെയും ആക്രമണവും അതിനു തുടങ്ങി 615 ദിവസം ഉണ്ടായതിനേക്കാൾ ഇരട്ടിയോളം സാമ്പത്തിക നഷ്ടമുണ്ടായി. The head of the tax authority compensation department said Monday. പറഞ്ഞത് ഇസ്രയേലിന്റെ ടാക്സ് ഡിപ്പാർട്ട്മെന്റ്, നികുതി വകുപ്പിന്റെ തലവനാണ്. It's likely Israel shekel 5 billion, അതായത് 1.4 billion American dollar. Tax circulate by Amir Dahan underline the destructive power of few Iranian missiles to make it through Israel's air defense shield, carrying massive warhead that reduced all apartment building. ഇങ്ങനെ പോവുകയാണ്, ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഇസ്രായേലിലെ ഇത്തരം യോഹന്നാന്മാരും രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ളവരുമൊക്കെ മറുനാടൻ ഞങ്ങൾ സുഡാപ്പി പട്ടം കൊടുക്കണ്ട. മറുനാടൻ അന്വേഷിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുമാണ് ചെയ്യുന്നത്. നിങ്ങളൊരു പൊട്ടക്കളത്തിൽ വീണിട്ട് ആ പൊട്ടക്കളത്തിലെ തവളയെ പോലെ കിടന്ന് വഴിയെ പോകുന്നവരൊക്കെ തെറി വിളിച്ചോളൂ, എന്റെ അടുത്തോട്ട് ചൊറിയാൻ വരണ്ട. ഞാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്, സത്യം മാത്രം പറഞ്ഞൊരു മാധ്യമ പ്രവർത്തകനാണ്. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ യുക്തിയും ബോധവും ഇല്ലാത്തതിന് പുറത്ത് എന്റെ നെഞ്ചത്ത് കയറിയിട്ട് ഒരു കാര്യവുമില്ല. സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ പറഞ്ഞാൽ സുഡാപ്പി കുഞ്ഞാവുന്നതോ നിങ്ങൾ പറഞ്ഞാൽ ഇസ്രായേൽ വിരുദ്ധനാകുന്നതോ വ്യക്തിത്വമല്ല എന്റേത്, മനസ്സിലാക്കുക.